മുപ്പത്തിരണ്ട് കിലോ നാടൻ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിൽ. കിഴിശ്ശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൾ നാസർ, വടക്കേത്ത അബ്ദുറഹിമാൻ എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലായത്. പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്തു നിന്നാണ് ചന്ദനം കണ്ടെത്തിയത്. കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലാണ് ചന്ദനം കണ്ടെടുത്തത്. നിലമ്പൂർ റേഞ്ച് വനം flying squad range officer Bijesh Kumar, section forest officer Josmon, beat forest ഓഫീസർമാരായ അനിൽകുമാർ, സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കേസ് തുടരന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും.
ഇന്ന് രഹസ്യവിവരം കിട്ടിയതനുസരിച്ചിട്ട് കിഴിശ്ശേരി മുണ്ടുപറമ്പ് ഭാഗത്തു നിന്ന് നാസർ എന്നയാളുടെ വീട്ടിൽ നിന്ന്, വീട് പരിസരത്ത് നിന്ന് മുപ്പത്തിരണ്ട് കിലോ ചന്ദന കഷ്ണം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചിന്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. രണ്ട് പ്രതികൾ പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് വീട്ടുകാരൻ തന്നെയാണ്, നാസർ. രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിന്റെ സുഹൃത്ത് അബ്ദുൾ റഹ്മാൻ. മറ്റാൾ നാസർ വെറും നാസറല്ല, അബ്ദുൾ നാസറാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
നാടൻ ചന്ദനമാണ്.
നടന്നത് വീടുകളിൽ നിന്ന് ശേഖരിച്ചതാണെന്നാണ് ഈ നമ്മളിപ്പം പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്.
വീടുകളിൽ നിന്ന്.
ഇനി തുടർ അന്വേഷണത്തിലെ കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആകും.
News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.